ഞാൻ ചോദിക്കട്ടെ, മുകേഷിന്റെ രാജിവെക്കാൻ രാജി ആവശ്യപ്പെടാൻ എന്താ ഇവിടുത്തെ പിണറായി വിജയന് നട്ടെല്ലില്ലേ? എന്തുകൊണ്ടാണ് മുകേഷിന്റെ വീട്ടിലേക്ക് എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും പറഞ്ഞുവിടാത്തത്? എന്തേ മുകേഷിനെതിരെ പരാതിയില്ലേ? മുകേഷിനെതിരെ എഫ് I ആറില്ലേ? ചാർജ് ഷീറ്റ് പോലും ഫയൽ ചെയ്തിട്ടുണ്ടല്ലോ. എത്ര എത്ര സ്ത്രീകളാണ് മുകേഷിന്റെ ലൈംഗിക വൈകൃത വൈകൃതത്തെക്കുറിച്ച് സംസാരിച്ചത്. അപ്പോൾ നമുക്കറിയാം, കോട്ട ശശി കോട്ടമുറി അടക്കമുള്ള ശശിമാരടക്കമുള്ള എത്ര എത്ര സി പി എമ്മിന്റെ നേതാക്കൾക്കെതിരെ നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ലൈംഗിക ആരോപണം ഉണ്ടായിട്ടുണ്ട്. ഒരു നടപടിയെങ്കിലും പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് ഇപ്പോഴും പിണറായി വിജയന്റെ തൊട്ട് താഴെ ഇരിക്കുകയാണ് ശശി. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഒരു കോഴിയെ തൊട്ട് താഴെ മുട്ടിന്റെ താഴെ കൊണ്ട് ഇരുത്തിയിട്ടാണ് പിണറായി വിജയൻ ഈ എസ് എഫ് ഐക്കാരെ പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ, നിങ്ങൾ ആരും സ്വീകരിക്കാത്ത, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം സ്വീകരിക്കാത്ത നടപടിയുമായി കേരളത്തിലെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും യു ഡി എഫും മുന്നോട്ട് പോകുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അതുപോലെ പാലിച്ചില്ലേ? ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറി നിൽക്കുക മാത്രമല്ല, നാൽപ്പത്തെട്ട് മണിക്കൂർ തികയുന്നതിന് മുമ്പേ അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പാർട്ടിയുടെ നിലപാട് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ഇനി രാഷ്ട്രീയമായി വേട്ടയാടാനാണെങ്കിൽ ആദ്യം പിണറായി വിജയൻ ചെയ്യാനുള്ളത് ഈ മുകേഷ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ രാജി എഴുതി മേടിച്ചതിന് ശേഷം മാത്രമാണ് ധാർമ്മികമായിട്ട് ഇതുപോലെ അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ ധാർമ്മികത പഠിപ്പിക്കാനും ആദർശം പഠിപ്പിക്കാനും ഇടതുപക്ഷം വരേണ്ടത് എന്നുള്ള സൂചനയാണ് ഈ അവസരത്തിൽ മുന്നോട്ട് വന്നത്. രാഷ്ട്രീയമായി ഇതിനെ ഉപയോഗിച്ചാൽ രാഷ്ട്രീയമായി തിരിച്ചടിക്കാനും യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും കരുത്തുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഈ പോസ്റ്ററുമായി ഞങ്ങൾ ഇവിടെ കടന്നു വന്നത്. ഒരു ഇതൊരു സൂചനാ സമരമാണ്. ശക്തമായ സമരവുമായി നമ്മൾ മുമ്പോട്ട് പോകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു അവസരമായി ഉപയോഗിച്ച് രാഷ്ട്രീയ വേട്ടയാടൽ നിന്നാൽ അതുപോലെ ചെറുത്ത് തോൽപ്പിക്കാൻ യൂത്ത് കോൺഗ്രസിന് കരുത്തുണ്ട് എന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട്.